Intercession for India. Intercession for India.
ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം, അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഇത് സ്വാഭാവികമായ ഒരു ചിന്തയാണ്. ഏഹ് സഭ എപ്പോഴും വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണം കല്യാണ നിയമങ്ങളുടെ പെരുപ്പവും കാർക്കശ്യവുമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഭ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ നിയമങ്ങൾ വഴിയാണ്. പരിശുദ്ധ പിതാക്കന്മാർ സഭയുടെ ആദ്യകാലം മുതൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രബോധനം, ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ജീവിതത്തിൻ്റെ അവസാനം വരെയുള്ള ആ ബന്ധമാണ് പരിശുദ്ധ വിവാഹം, കല്യാണം എന്ന് പറയുന്നത്. അതിന് ധാർമ്മികമായ മാനങ്ങളുണ്ട്, അതിന് നൈയാമികമായ ഒരുപടി ഏഹ്, കാര്യങ്ങളുണ്ട്. അതിനോട് ചേർന്ന് നമ്മൾ ജീവിക്കണം, അത് ഒരു തമാശയായിട്ടെടുക്കരുത് എന്നുള്ള ആ പ്രബോധനമാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ കാണുന്നത്. കർത്താവ് പരസ്യജീവിതകാലത്ത് രോഗികൾക്ക് സൗഖ്യം നൽകി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണല്ലോ കുറേ പ്രീശന്മാർ വന്ന് ഈ ചോദ്യം ചോദിക്കുന്നത്, ഏതെങ്കിലും കാരണത്താൽ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയെ ഉപേക്ഷിക്കാൻ പഴുതുണ്ടോ? ഏതെങ്കിലും ഒരു കാരണമുണ്ടോ എന്ന് പറഞ്ഞു തരാമോ? അവർ വിവാഹത്തിൻ്റെ ആ കാർക്കശ്യ സ്വഭാവം കൊണ്ട് മടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈശോ അത് സമ്മതിച്ചില്ല. ഈശോ ഉടനെ ഏഹ്, പഴയ നിയമത്തിൻ്റെ ആദ്യ ഭാഗത്തേക്ക് അവരെ കൊണ്ടുപോയി. ആദിയിൽ എന്താണ് ദൈവം ചെയ്തത്? പുരുഷനും സ്ത്രീയുമായിട്ട് സൃഷ്ടിച്ചു. ആ ഒരു ബന്ധം നമ്മൾ പാലിക്കണം. അങ്ങനെ കുടുംബങ്ങൾ നല്ല മൂല്യാധിഷ്ഠിതമായിട്ട് ജീവിക്കണം. അതെല്ലാം പറഞ്ഞ് അവരോട് തർക്കിച്ചപ്പോഴും അവർ പറഞ്ഞു, മോശ ഞങ്ങൾക്കൊരു ഒരു പഴുത് പറഞ്ഞു തന്നിട്ടുണ്ട്, ഏ, മോചനപത്രം എഴുതി കൊടുത്ത് ഭാര്യയെ ഉപേക്ഷിക്കാം. ഈശോ അതിന് കർക്കശ്യത്തോടുകൂടി ഇടപെട്ട് സംസാരിച്ചു. മോശ നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ട് മാത്രം ചെയ്ത ഒരു കാര്യമാണത്. നിങ്ങൾ നിരന്തരമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കണം. നിങ്ങളുടെ പുരുഷൻ്റെ ഹൃദയ കാഠിന്യം കൊണ്ട് മാത്രം മോശ ഒരു ദുർബല നിമിഷത്തിൽ പറഞ്ഞ കാര്യമാണ് മോചനപത്രം, ഒരു കടലാസ് എഴുതി തന്ന് നിങ്ങൾക്ക് ഏഹ്, ഭാര്യയെ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ഏഹ്, സ്ത്രീയെ വിവാഹം ചെയ്യാം എന്ന്. പഴയ നിയമത്തിൽ പൊതുവെ ഉണ്ടായിരുന്ന, ഈശോയുടെ കാലത്തുണ്ടായിരുന്ന ഒരു ഒരു ചിന്ത, വിവാഹത്തിൻ്റെ പവിത്രമായ മാനങ്ങൾ വിട്ടുകളയുന്നത് ഭാര്യയാണല്ലോ, സ്ത്രീ മാത്രമാണ് എന്നുള്ളതാണ്. വ്യഭിചാരം ഏഹ്, സ്ത്രീകൾ മാത്രം ചെയ്യുന്ന കാര്യമാണെന്നൊരു ചിന്ത വേദപുസ്തകത്തിലും നമ്മൾ കാണുന്നുണ്ട്, പ്രീശന്മാരുടെ ഏഹ്, സംസാരത്തിലും അതുണ്ട്. ഈശോ അതിനെ തിരുത്തി കാണിക്കുകയാണ്. വ്യഭിചാരം ഭാര്യ മാത്രം ചെയ്യുന്ന കാര്യമല്ല, പുരുഷനും അതിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ, മർക്കോസിൻ്റെ സുവിശേഷത്തിലും നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റ് ഒരുവനെ വിവാഹം ചെയ്യുന്നവളും വ്യഭിചാരം ചെയ്യുന്നു. രണ്ടു പേർക്കും ഇത് ബാധകമാണെന്ന് ഈശോ ശക്തമായിട്ട് പഠിപ്പിച്ച് അവരെ അവരെ ഈശോയെ കുടുക്കിൽ കൊണ്ടുവരാനായിട്ട് വന്ന ആ കാര്യങ്ങളെ തിരുത്തുകയാണ്.